പാഠപുസ്തകങ്ങൾ കാലാനുസൃതമായി പരിഷ്കരിക്കുന്നത് നല്ലതാണ്. എന്നാൽ അങ്ങനെ ഒരു പരിഷ്കരണമാണോ ഇന്ത്യയിൽ നടക്കുന്നത്? ബാബറി മസ്ജിദ് തകർത്തതും ഗുജറാത്ത് കലാപവും NCERTയുടെ ഏറ്റവും ഒടുവിലത്തെ പരിഷ്കരണങ്ങളിൽ വെട്ടിക്കളഞ്ഞ പാഠഭാഗങ്ങൾ.
12ാം ക്ലാസ് political science പുസ്തകത്തിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സമീപകാല സംഭവ വികാസങ്ങൾ എന്ന അധ്യായത്തിൽ നിന്നാണ് ഇവ രണ്ടും വെട്ടിമാറ്റിയത്. പകരം ഉൾപ്പെടുത്തിയത് രാമക്ഷേത്ര നിർമ്മാണവും രാമജന്മഭൂമി പ്രക്ഷോഭവും.
രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തി കേന്ദ്ര സർക്കാർ പാഠഭാഗങ്ങളിൽ വ്യാപക വെട്ടിനിരത്തൽ നടത്തുന്നുവെന്ന ആക്ഷേപം ശക്തമാകുന്നു.
പാഠപുസ്തകങ്ങളിലെ ഈ വെട്ടിമാറ്റം ഇന്ന് തുടങ്ങിയതാണോ?
അല്ല, അങ്ങനെയൊരു ശ്രമം ആദ്യം നടന്നത് 1977 ജനതാ സർക്കാരിൻ്റെ കാലത്താണ്. അതും ആ സർക്കാരിൻ്റെ ഭാഗമായിരുന്ന ജനസംഘത്തിൻ്റെയും RSSൻ്റെയും സമ്മർദ്ദഫലമായി. എന്നാൽ ജനകീയ എതിർപ്പ് ശക്തമായതോടെ അത് വെറും ശ്രമം മാത്രമായി.
പിന്നീട് 1990കളുടെ അവസാനം BJP അധികാരത്തിലെത്തിയപ്പോൾ പാഠപുസ്തകങ്ങളിൽ വിപുലമായ മാറ്റങ്ങളുണ്ടായി. പക്ഷേ അന്ന് NCERT തയ്യാറാക്കിയ ചരിത്ര പാഠപുസ്തകങ്ങളിലെ പിഴവുകൾ ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു പുസ്തകം തന്നെ ഇന്ത്യൻ ചരിത്ര കോൺഗ്രസിന് പ്രസിദ്ധീകരിക്കേണ്ടി വന്നു.
പിന്നീട് 2014 BJP വീണ്ടും അധികാരത്തിലെത്തിയതോടെ പാഠപുസ്തകങ്ങളിൽ പരിഷ്കരണങ്ങൾ സ്ഥിരമായി. 2023 മാത്രം ഒഴിവാക്കിയ പാഠഭാഗങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്.
10ാം തരം പാഠപുസ്തകത്തിൽ നിന്നും ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികൾ, രാഷ്ട്രീയ പാർട്ടികൾ, പീരിയോഡിക് ടേബിൾ, ഊർജ സ്രോതസ്, പരിസ്ഥിതി സുസ്ഥിരത എന്നീ ഭാഗങ്ങൾ വെട്ടിക്കളഞ്ഞു.
വെട്ടിമാറ്റൽ അവിടെയും തീർന്നില്ല. 10ാം ക്ലാസ് സയൻസ് പാഠപുസ്തകത്തിൽ നിന്നും പരിണാമ സിദ്ധാന്തം ഒഴിവാക്കി. പിന്നീട് കൈവച്ചത് +1 political science പാഠപുസ്തകത്തിലാണ്. അതോടെ സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയുമായ മൗലാന അബ്ദുൽ കലാം ആസാദിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ ഔട്ട്. 11ാം ക്ലാസ്സിലെ തീംസ് ഇൻ വേൾഡ് history എന്ന പുസ്തകത്തിൽ നിന്ന് Central Islamic lands, clash of cultures, industrial revolution തുടങ്ങിയ അധ്യായങ്ങൾ. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യൻ രാഷ്ട്രീയം എന്ന പുസ്തകത്തിൽ നിന്ന് ജനകീയ പ്രസ്ഥാനങ്ങളുടെ ഉദയം, ഏകപാർട്ടി ആധിപത്യകാലം എന്നീ അധ്യായങ്ങളും ഒഴിവാക്കി.
12ാം ക്ലാസ് ചരിത്ര പുസ്തകത്തിൽ നിന്നും മുഗൾ ചരിത്രം ഒന്നാകെയാണ് വെട്ടിമാറ്റിയത്. Themes of Indian history part 2 ചരിത്ര പുസ്തകത്തിലെ Kings and Chronicles the Mughal Courts എന്ന അധ്യായം ഒഴിവാക്കിയതോടെ മുഗൾ ചരിത്രം, ജനാധിപത്യം, ബഹുസ്വരത തുടങ്ങിയ പാഠഭാഗങ്ങൾ ഒന്നാകെ ഔട്ടായി.
7ാം ക്ലാസ്സിൽ നിന്ന് തുല്യതയ്ക്ക് വേണ്ടി ആദിവാസി സമൂഹം നടത്തിയ പോരാട്ടത്തിന്റെ ചരിത്രവും ഒഴിവാക്കപ്പെട്ടു.
സമാനമായ പരിഷ്കാരങ്ങൾ BJP ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളിലെ പാഠപുസ്തകങ്ങളിലും തുടർന്നു. ടിപ്പു സുൽത്താൻ, ഭഗത് സിംഗ് എന്നിവരെക്കുറിച്ചുള്ള പാഠഭാഗങ്ങൾ ഒഴിവാക്കിയതും RSS സ്ഥാപകൻ കേശവ് ബലിറാം ഹെഡ്ഗാവിന്റെ പ്രസംഗം ഉൾപ്പെടുത്തിയതുമെല്ലാം അതിൽ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്.
പരിഷ്കാരങ്ങൾക്ക് പിന്നാലെ വിവാദം ശക്തമാകുമ്പോഴും ഔദ്യോഗിക വിശദീകരണം ഒന്നുതന്നെ: കുട്ടികളുടെ പഠനഭാരം കുറയ്ക്കാനാണ് പുതിയ മാറ്റം. പക്ഷേ ചില പ്രത്യേക വിഷയങ്ങളിൽ തന്നെ വെട്ടിത്തിരുത്തലുകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അധികാരത്തിലിരിക്കുന്നവരുടെ താല്പര്യങ്ങൾ അതേപടി പാഠപുസ്തകങ്ങളിൽ പ്രതിഫലിക്കുന്നത് എങ്ങനെയാണ്?